Kollam പുനലൂരിൽ കോടികൾ മുടക്കിയുള്ള ടൗൺ ഹാളിന്റെ നിർമ്മാണം നിലച്ചിട്ട് വർഷങ്ങളായി. തറ കെട്ടാൻ മാത്രം ചെലവായത് ഒന്നര കോടി. നാല് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയ്ക്കായിരുന്നു കരാർ. കരാറുകാരൻ ആത്മഹത്യ ചെയ്തതോടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പദ്ധതിക്ക് പിന്നിൽ അഴിമതിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ഇതിനുവേണ്ടി അഞ്ച് നിർമ്മാണോദ്ഘാടനങ്ങളും മൂന്ന് ശിലാസ്ഥാപനങ്ങളും നടത്തിയ ഈ കെട്ടിടം രണ്ട് കോടിയോളം രൂപ ചിലവഴിച്ചിട്ടും ഇപ്പോൾ കുറച്ച് കമ്പി മാത്രമാണ് അവിടെ ഉയർന്നു നിൽക്കുന്നത്. പട്ടണവാസികൾക്ക് പ്രയോജനപ്രദമാകേണ്ട രണ്ട് കോടിയോളം രൂപ പുനലൂർ നഗരസഭ പാഴാക്കി കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ പല അവസരങ്ങളിലും കരാറുകാർക്ക് വേണ്ടി സൗകര്യം ഒരു- ഒരുക്കിക്കൊണ്ട് പൈലിങ്ങിൽ മാറ്റം വരുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ, കുറച്ച് കമ്പി അവിടെ നട്ടുവെച്ചിരിക്കുന്നു എന്നുള്ളതല്ലാതെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം നടത്തുന്നതിന് വേണ്ടി യാതൊരു കാര്യങ്ങളും നഗരസഭ ചെയ്യുന്നതിന് കൂട്ടാക്കുന്നില്ല. രണ്ടായിരം.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. Good evening Dileep Devasya. Town ഹാളിന് പകരം അവിടെ നല്ല പച്ചപ്പും ഹരിതാഭയുമാണല്ലോ, എന്ത് പറ്റി ഈ പദ്ധതിക്ക്?
ആ Sujaya, very good evening. നാല് പതിറ്റാണ്ടായി ഈ പുനലൂർ നഗരസഭയ്ക്ക് വേണ്ടിയിട്ടൊരു ടൗൺ ഹാൾ നിർമ്മിക്കണമെന്ന ആവശ്യമായി മുന്നോട്ടുന്നു. നാല് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ആദ്യത്തെ തന്നെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു ചെമ്മന്തൂരിലൊരു ഈ ടൗൺ ഹാൾ പണിയാൻ വേണ്ടി തറക്കല്ലിടുന്നു, അതിന് കമ്പി വാർക്കുന്നു, പിന്നീട് അത് നിലച്ചു പോകുന്നു, വീണ്ടും നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നു, അങ്ങനെ രണ്ട് നിർമ്മാണ ഉദ്ഘാടനങ്ങൾ നടത്തുന്നു, പിന്നീട് അഞ്ച് തവണ ക്ഷമിക്കണം രണ്ട് തവണ തറക്കല്ലിടൽ നടത്തുന്നു, അഞ്ച് തവണ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഈ അവസ്ഥ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ പുല്ലുകൾ നിറഞ്ഞ് കമ്പികൾ തുരുമ്പെടുത്ത അവസ്ഥയിലാണ്. ഇന്ന് ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത തരത്തിൽ ഇവിടെ കാട് മൂടിക്കിടക്കുകയാണ്. കൂടാതെ എല്ലാ വർഷവും ഏകദേശം നാൽപ്പത് വർഷമായി ഇപ്പോൾ എല്ലാ വർഷവും ഈ പുനലൂർ നഗരസഭയ്ക്ക് ഈ ടൗൺ ഹാൾ വേണമെന്നുള്ള കാര്യങ്ങൾ ബജറ്റിൽ അവതരിപ്പിക്കുന്നുണ്ട്. അവസാന ബജറ്റിലടക്കം ഇരുപത് ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തു. ഇങ്ങനെ വകയിരുത്തുകയല്ലാതെ ഇതുവരെയും ഒരു ടൗൺ ഹാളിന് വേണ്ടി ഒരു രണ്ട് വരി പോലും കട്ട പൊന്തിയിട്ടില്ല എന്നുള്ള ആണ് നമ്മൾക്കറിയാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് അവിടെ വലിയ തോതിലുള്ള ഒരു സ്ഥലം നഗരസഭയ്ക്ക് വേണ്ടി ചെമ്മന്തൂരിൽ ടൗൺ ഹാൾ പണിയാൻ പോകുന്ന സ്ഥലത്താണ് ഈ കാട് മൂടിക്കിടക്കുന്നത്. ഇത് വെട്ടിത്തെളിച്ചുകൊണ്ട് വീണ്ടും ഒരു ടൗൺ ഹാൾ വേണമെന്നുള്ള ആവശ്യം വരികയാണ്. പക്ഷേ ഇതുവരെയും ഇതിന് വേണ്ട ഒരു നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥ തന്നെയാണ് എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. കാരണം നാല് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ ഒരു ടൗൺ ഹാളിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ കാണുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഒരു ടൗൺ ഹാൾ പണിയണം. നേരത്തെ തുക ചെലവഴിച്ചത് എങ്ങനെയെല്ലാം ചെലവഴിച്ചു എന്നുള്ള കാര്യങ്ങളുടെ വിശദ വിവരങ്ങൾ അറിയണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. സുജയ.
ഓക്കെ, ആ ടൗൺ ഹാൾ അവിടെ ഉയരുമെന്ന് നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ആ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറെ കാലമായെന്ന് പുനലൂരുകാർ പറയുമെന്ന് മാത്രം. ഇനിയെങ്കിലും ശാപമോക്ഷമാകുമോ? ആ കമ്പികൾ അങ്ങനെ ഉയർന്നു നിൽക്കുന്നു, അവിടെ ഒരു കെട്ടിടമൊക്കെ ഉയരണ്ടേ? പുനലൂരിലെ ടൗൺ ഹാളിലൊക്കെ നമുക്കൊന്ന് പോകണ്ടേ? Thank you Dileep.